അകത്തേക്ക് കയറാമോ? അയ്യോ, പ്രശ്നമാവോ? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരുണ്ടോ? അങ്ങനെ ചിലരെ കുറിച്ച് ഒരാൾ പറയുന്ന ഞാൻ കേട്ടു. ഒരു സംശയം വേണ്ട, പറഞ്ഞ ആളെ ഞാൻ പിടികൂടും, ചോദിക്കും.
ചോദിക്കണം ലാലേട്ടാ, ചോദിക്കണം. അങ്ങനെ പലതും പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ അതൊന്നും ചോദിച്ചില്ല. എന്തായാലും കൊള്ളാം. ലക്ഷ്മിക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാണ് ലാലേട്ടൻ കൊടുക്കാൻ പോകുന്നത്. എടുത്ത് ദൂരെ കളയും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. മസ്താനിയെയും ദൂരെ കളയും. കാരണം കറക്റ്റ് പ്ലാൻഡ് ആയിട്ടൊരു പ്രശ്നം അവിടെ ഉണ്ടാക്കിയതാണെന്ന് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. എപ്പിസോഡിലേക്ക് വരുമ്പോൾ അത് എന്താവുന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. എന്നാലും ലാലേട്ടൻ ഇതാ പറയുന്നു, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരോ, ഏ അകത്ത് കയറിയാൽ പ്രശ്നമാകുമോ എന്നൊക്കെ പറയുന്നത് ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് തന്നെയാണെന്നറിയാം. അതൊന്നും കൂടാതെ ലാലേട്ടൻ അവിടെ മസ്താനിയെയും കൊടയും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കുറെ കൊടച്ചലുകൾ ഇന്ന് കിട്ടണം, കുറെ എണ്ണത്തിനടുത്ത് ദൂരെ കളയണം. ഇതിൽ ലക്ഷ്മിയെയും മസ്താനിയെയും വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ എനിക്കറിയില്ല. അതേപോലെ ആര്യൻ, ആര്യനൊക്കെ വെറും ഊളത്തരം മാത്രം കാണിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതൊന്നും കൂടാതെ ശരിക്ക് ബിഗ് ബോസും കാണിക്കുന്നുണ്ട് കുറെ ഊളത്തരം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. നേരെ ലാലേട്ടന്റെ പ്രൊമോയിലോട്ട് കടക്കാൻ കേട്ടോ.
തീർന്നിട്ടില്ല. ഒരാൾ മറ്റൊരാളെ കുറിച്ച് ഒരു ആരോപണം മൂന്നാമതൊരാളോട് പറയുന്നു. അയാൾ കേട്ട പാതി കേൾക്കാത്ത പാതി വീട്ടുകാരെ നാട്ടുകാരെ ഒക്കെ അറിയിക്കുന്നു. എന്താ ഇത്? ജയിക്കാനായി തന്ത്രങ്ങൾ പലതും പയറ്റാം, പക്ഷെ തന്ത്രങ്ങൾക്ക് വേണ്ട ഒരു മര്യാദ. ഇനിയുണ്ട് ഏറെ പറയാൻ, എല്ലാം ഞാൻ പറയുന്നില്ല, നമുക്ക് കണ്ട.
ഓക്കെ ലാലേട്ടൻ കൊള്ളാം, നല്ല രസമുള്ള പ്രൊമോ ഒക്കെയാണ്. ആരോ എഴുതി തരുന്ന ആ ഒരു സ്ക്രിപ്റ്റിനനുസരിച്ച് ലാലേട്ടൻ അവിടെ എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പരിപാടി സ്ക്രിപ്റ്റഡ് മാത്രമല്ല, ശരിക്കും ഒരു ഊള പരിപാടിയും കൂടിയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അനുമോളെ എങ്ങനെയെങ്കിലും ഒരു പത്തമ്പത് ദിവസം ആകുമ്പോഴത്തേനും എടുത്ത് ദൂരെ കളയാൻ അതിനുള്ള ഒരു പണി അവിടെ നടക്കുന്നതും കാണുന്നുണ്ട്. അതായത് നമ്മൾ കണ്ടത് വേറെ രീതിയിൽ വീണ്ടും കാണിച്ചു തരുന്ന പരിപാടി, എഡിറ്റ് കട്ട് ക്രോപ്പ് ഇത് തന്നെ എന്നുള്ളതാണ്. ലക്ഷ്മിക്ക് കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം. ലക്ഷ്മി വന്നപ്പോൾ മുതലേ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട് അല്ലെ. പുരുഷന്മാരോടാണെങ്കിൽ ഒരു തരത്തിൽ താല്പര്യമില്ല. അതേപോലെ തന്നെ ഒരു ഊള വർത്താനം അത്യാവശ്യം നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ലെസ്ബിയൻ കപ്പിളുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം, അതായത് ആദില നൂറ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞ അതാണ്. പക്ഷെ ലക്ഷ്മി അവിടെ പറഞ്ഞ വാക്കുകൾ എന്താന്ന് കൃത്യമായി കേട്ടവർക്ക് മനസ്സിലാവും. നിങ്ങൾ ആദ്യം ഇവരെ വീട്ടിലേക്ക് കയറ്റൂ എന്നുള്ളൊരു കാര്യമാണ് എന്നുള്ളത്. അതുകൂടാതെ സ്വന്തം വീട്ടുകാർ ഇവരെ കയറ്റുന്നില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുക തന്നെ വേണം. ഇന്ന സ്ഥലത്ത് പറയാൻ പറ്റില്ല എന്നൊന്നുമില്ലല്ലോ, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന സ്ഥലമല്ലേ. പറയേണ്ടത് പറയുക തന്നെ വേണം. ലക്ഷ്മിയുടെ എല്ലാ വാക്കുകളോടും നമുക്ക് വിയോജിപ്പൊന്നുമില്ല. പക്ഷെ ഇന്നലെ നടന്ന ആ ഒരു വൃത്തികെട്ട ആക്ട്, ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കും ലക്ഷ്മിയെ ആരോ കയറി പിടിച്ചിട്ട് അത് ചോദ്യം ചെയ്തതാണെന്നുള്ളത്. സത്യത്തിൽ എന്താ, ഒണിയല് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ അപ്പൊ തന്നെ മാപ്പ് പറഞ്ഞ് പ്രശ്നം പരിഹരിച്ചു. പക്ഷെ മസ്താനി നേരെ അത് പോയിട്ട് ലക്ഷ്മിയോട് പറഞ്ഞു. ലക്ഷ്മി എന്താക്കി? അത് വലിയൊരു വിഷയമാക്കി മാറ്റി എന്നുള്ളതാണ്. ഒണിയൽ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ വരച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒന്ന് കാണാൻ കേട്ടോ.
രാത്രി ബാത്റൂമിൽ വെച്ചിട്ട് ഞാൻ ടോയ്ലറ്റിൽ പോയി വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടായി. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ എം വൈ കെ ലേറ്റിംഗ് റേറ്റിന്റെ സമയത്ത് ഞാൻ മസ്താനെ ഒന്ന് മറ്റേ മുട്ടിയായിരുന്നു. അപ്പൊ അത് മസ്താനിക്ക് ആ ടച്ച് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നി പറഞ്ഞിട്ട് ലക്ഷ്മി കത്തിക്കേറി. എന്നിട്ട് എന്റെ അടുത്ത് കുറെ കാര്യങ്ങൾ സംസാരിച്ചു, സംസാരിക്കാൻ പാടില്ലാത്തത്, അതായത് കുടുംബത്തിൽ പറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു ഭയങ്കര ഒരു തീരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇങ്ങനെ സംഭവം ഉണ്ടാക്കുന്നതൊക്കെ എന്റെ ക്യാരക്ടറിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യും. അത് പുറത്ത് ഈ ഷോ എല്ലാവരും കാണുന്ന ആൾക്കാരും എന്റെ കുടുംബവും എല്ലാവരും എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അപ്പൊ അതിനെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ മസ്താനായിട്ട് സംസാരിച്ചത് ക്ലിയർ ചെയ്തായിരുന്നു. ആ സമയത്ത് തന്നെ സോറി മസ്താനായിട്ട് പറഞ്ഞായിരുന്നു. കാരണം ഞാൻ ആക്സിഡന്റ് ആയിട്ട് കാണുന്നുള്ളൂ. പിന്നീട് അതിനെ ഡിഫറെന്റ് രീതിയിൽ വ്യാഖ്യാനിച്ച് ലക്ഷ്മി കൊണ്ടെന്ന് പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു തേർഡ് റേറ്റ് ഗെയിം ആയിട്ടാണ് ഞാൻ കാണുന്നത്. എന്റെ ക്യാരക്ടറിന്റെ മൊറാലിറ്റിയാണ് ക്വസ്റ്റ്യൻ ചെയ്യണത്. ഇവിടെ തന്നെ ഒരു സ്ത്രീനെ അവഹേളിച്ചപ്പോൾ ഞാനാണ് പ്രതികരിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള എന്നെ ഇങ്ങനെ മോറലി വെരി വൃത്തിയായിട്ട് രീതിയിലുള്ള ക്യാരക്ടറായിട്ട് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചത് ലക്ഷ്മിയാണ്.
അതെ, ലക്ഷ്മി തന്നെയാണ് ഈ കാര്യത്തിനൊക്കെ ഉത്തരവാദി എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മസ്താനി ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് ഇത് പുറത്തെവിടെയും പറയണ്ടട്ടാ എന്ന് പറഞ്ഞ കാര്യമാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിൽ പറഞ്ഞെന്നുള്ളതാ. അഭിലാഷ് ചോദിച്ച ചോദ്യമുണ്ട്, ഞാൻ വിചാരിച്ചത് ലക്ഷ്മിക്ക് എന്തോ സംഭവിച്ചു എന്നുള്ളതാണ് എന്നുള്ളതാ. അതുപോലെ നവീൻ വന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇത് ലക്ഷ്മിക്ക് ഉണ്ടായ സംഭവമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു, പക്ഷെ ഇത് മസ്താനിക്കുണ്ടായ ഒരു സംഭവത്തെ ലക്ഷ്മിക്ക് ഉണ്ടായതാണെന്ന രീതിയിൽ ആളുകളിലേക്ക് എത്തുന്ന രീതിയിലാണ് സംസാരിച്ചത് എന്നാണ് പറയുന്നത്. പക്ഷെ ഒണിയിൽ ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഒണിയിലിനെ എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളതാണ്. ഒണിയിൽ സത്യത്തിൽ ഗെയിമൊക്കെ വളരെ മോശമായിട്ട് ശോകമായിട്ട് ഇങ്ങനെ ഔട്ടാവേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ അവർക്ക് വീണ്ടും കത്തിക്കയറാൻ അവസരം ലക്ഷ്മി ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. എന്തായാലും ലക്ഷ്മിക്ക് ഇനി അധികം നിൽക്കാനൊന്നും പറ്റൂല കേട്ടോ, ലാലേട്ടൻ വന്ന് ദൂരെ കളയും.
ഈ കാര്യത്തിൽ മസ്താനിക്ക് എന്നോട് പ്രൈവറ്റ്ലി സംസാരിക്കണമെന്ന് മസ്താനി പറഞ്ഞപ്പോ ഈ പറഞ്ഞ പോലെ ഇതൊരു ആ ആ പെങ്കൊച്ചിനെ അറിയില്ലല്ലേ, നമ്മൾ ഇടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്താണ്. ഇത് നമ്മൾ ചിന്തിക്കുന്ന പോലില്ല. ഒരു വൺ സെക്കൻഡ് ടു സെക്കൻഡ് ഒരു കാര്യമാണ് ഇത്രയും വലിയ ഇഷ്യൂ ആക്കിയത് ലക്ഷ്മി. ലക്ഷ്മിക്ക് വേറെ ഗെയിം ഒന്നുമില്ല, ചീപ്പ് ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ലക്ഷ്മി അക്കൗണ്ടബിൾ ആവണം. ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ സ്പേസ് എടുത്തത്. Thank you.
Okay, ഇവിടെ കൃത്യമായിട്ട് ഒണിയൽ ഒണിയലിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് മസ്താനിയും ലക്ഷ്മിയും രണ്ടുപേരും ചേർന്നുള്ള കളിയാണെന്നറിയാം. മസ്താനിയോടൊപ്പം തന്നെ മാപ്പ് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചതാണ്. പക്ഷെ മസ്താനി നേരെ ലക്ഷ്മിയുടെ അടുത്ത് കൊണ്ടുപോയി കൊട്ടുന്നു. ലക്ഷ്മി കിട്ടിയ അവസരം എന്ന രീതിയിൽ കൊട്ടി ഘോഷിക്കുന്നു. പക്ഷെ അത് ലക്ഷ്മിക്ക് പുറത്തേക്ക് പോകാനുള്ള, മസ്താനിക്കും പുറത്തേക്ക് പോകാനുള്ള ഒരു അവസരമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി ലക്ഷ്മിയും മസ്താനിയും ഇതിരുന്ന് ചർച്ച ചെയ്യുന്നത് കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
ഇവര് വെളിയിൽ നമ്മളെക്കുറിച്ച് വിടാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ രണ്ടുപേരും ടീമാണ്, ഗ്രൂപ്പാണെന്നുള്ളൊരു സാധനമാണ്.
ഉം.
പക്ഷെ ഇന്ന് നമ്മൾ ചെയ്തത് കറക്റ്റാണ്.
ഉം.
ഇവിടെ അപ്പാനും അക്ബറും എന്താ ചെയ്യുന്നത്? അവരുടെ തെറ്റുകൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയും, മറച്ചു വെക്കും.
മറച്ചു.
ഇവിടെ
ലൈക്ക് തെറ്റ് ചെയ്താലും അതിന് കൂട്ടി നിൽക്കുക എന്നുള്ള അത് ലൈക്ക് ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും കോൾ ഔട്ട് ചെയ്യുന്നതിന് തെറ്റില്ല.
ആ തെറ്റില്ല.
യാ,
ഇവരൊക്കെ ചെയ്യുന്ന എന്താ? ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പ് വളഞ്ഞാക്രമിക്കും.
ഗ്രൂപ്പായിട്ട് വളഞ്ഞാക്രമിക്കുകയല്ലേ ചെയ്യുന്നത്. ഇത് തന്നെ നല്ലോണം പ്ലാൻഡ് ആയിട്ടുള്ള രീതിയിൽ മാത്രം.
ആ
കാരണം ഉറങ്ങിക്കിടക്കുന്നവർ നോമിനേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ആ സമയത്ത് പ്രസന്റ് ആയിരുന്നവർ പറയുന്നത് ഓക്കെ.
അതെ
ഉറങ്ങി കിടന്നാലും ഇനി ഉണർന്നിരുന്നാലും ലക്ഷ്മിയെ ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ലക്ഷ്മിക്കും മസ്താനിക്കുള്ള വോട്ട് അത്യാവശ്യം താഴോട്ട് ഇറങ്ങും. മസ്താനിയുടെ ഒക്കെ യഥാർത്ഥ സ്വഭാവം ഇതായിരുന്നു എന്ന് ജനങ്ങൾ അറിയിക്കാൻ ബിഗ് ബോസിനെ കൊണ്ട് കഴിഞ്ഞു കേട്ടോ. അതൊക്കെ വലിയൊരു സംഭവമായിട്ട് ഞാൻ കാണുകയാണ്. ഈ ലക്ഷ്മിയെ പല ആളുകൾക്കും ഇതിനകത്ത് വന്നതിന് ശേഷമാണ് അറിയുന്നത്. പക്ഷെ വന്ന അന്ന് മുതൽ, ആ ദിവസം, ആ നിമിഷം മുതൽ ആളുകൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു ക്യാരക്ടറായിട്ട് മാറി മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആരും വോട്ടിങ്ങിന്റെ കാര്യത്തിൽ മുന്നിലില്ല എന്നുള്ളതാണ് ഏറ്റവും കോമഡി എന്നുള്ളതാണ്. തുടർന്ന് കേൾക്കാം.
അതെ
ഇന്നലത്തെ കാര്യം മെയിൻലി എന്തുവാ, ആ ഒരു പർട്ടിക്കുലർ ദിവസം ആയതുകൊണ്ട് അതെടുത്ത് അതുകൊണ്ട്
നമ്മൾ കോണ്ടന്റ് ആക്കി. പക്ഷെ ഇത് ഇത്രയും ഡിസ്കഷൻ വന്ന സ്ഥിതിക്ക് ഇത് പുറത്ത് പോകണം എന്ന് എന്നെക്കാൾ ആഗ്രഹം ഒനിയില്ല അല്ലേ? അപ്പൊ അയാൾക്കിത് പുറത്ത് പോകണം. ഈ കയറി പിടിച്ചു കയറി പിടിച്ചെന്ന് പറയുമ്പോ പോകുന്നത് അയാളുടെ ഇമേജാ. ഇയാളുടെ കൂടെ ഉള്ള ആളുകളാണ് പറയുന്നത് ഞങ്ങൾ വിചാരിച്ചു ഒനിയിൽ ലക്ഷ്മിനെ പിടിച്ചു, അപ്പോൾ ഒനിയിൽ പിടിച്ചു എന്നുള്ള സാധനമാണ് അവരെ ഹൈലൈറ്റ് ചെയ്യുന്നത്.
മാറുന്നുണ്ട്. അത് പിന്നെയും മാറ്റം വരുന്നില്ല. അവരും അങ്ങനെ ചെയ്തിട്ടില്ല എന്നല്ല പറയുന്നത്. അയാൾ ചെയ്തതിൽ തെറ്റാവാം ശരിയാവാം. ഞാനത് റിയാക്ട് ചെയ്ത രീതി എൻ്റെ ഇമോഷണൽ ഔട്ട്ബേഴ്സ് തന്നെയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലാതെ അയാളെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അതാണ് പറയുന്നത്, സപ്പോർട്ട് ചെയ്യുന്നില്ല.
എന്താ മസ്താനി പറഞ്ഞേ? ഒനിയൽ കയറി പിടിച്ച് കയറി പിടിച്ചെന്ന് പറയുമ്പോൾ ഒനിയന് വലിയ ഡൗൺ ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങളല്ല വോട്ട് ചെയ്യുന്നത്, വോട്ട് ചെയ്യുന്നത് പുറത്തുള്ള ആളുകളാ. നിങ്ങളെടുത്ത് ദൂരെ കളയാൻ അധികം സമയം വേണ്ട. ഈ ഒരൊറ്റ വാക്ക് മാത്രം മതി മസ്താനിയുടെ വോട്ട് ഇനി അമ്പതെണ്ണം അഞ്ചെണ്ണായി ചുരുങ്ങാൻ. എന്നാലും കുറെ ആൾക്കാരുണ്ടാവും വോട്ട് ചെയ്യുക, ലക്ഷ്മിക്കും ഉണ്ടാവും. അവരൊക്കെ ഇനി വോട്ട് ചെയ്യാതിരിക്കുക, ഈ കാരണങ്ങൾ മാത്രം മതി എന്നുള്ളതാ. ഇവരതിനുള്ളിലുള്ള ആളുകളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഉള്ളിലുള്ള ആളുകളല്ല നിങ്ങൾ കൺവിൻസ് ചെയ്യുന്നത്, പ്രേക്ഷകരെയാണ്. പ്രേക്ഷകരാണ് നിങ്ങളെ വിധി എഴുതുന്നത് എന്നുള്ളതാണ്. ഇത് ഉറപ്പായിട്ടും പുറത്ത് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ വിഷ്വലി രണ്ടെണ്ണം പുറത്തു പോകും, ഒരു സംശയവും വേണ്ട. ഇനി ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ടേ മസ്താനി പറ്റി ക്യാമറക്ക് മുന്നിൽ പറഞ്ഞും കൂടി ഒന്ന് കേൾക്കാം. അതിൽ ലക്ഷ്മിയെ എന്ത് രീതിയിൽ ചിത്രീകരിച്ചതെന്ന് കൂടി കണ്ടോ.
അത് നീ പബ്ലിക് പബ്ലിക്കായിട്ട് ചോദിക്കണം ഞാൻ പറഞ്ഞതാ. ഇതിപ്പോ എല്ലാവരും അറിഞ്ഞു. ഒനിൽ ചേട്ടൻ വീഴാൻ പോകുന്ന സമയത്ത് ആ ഒരു ഫോഴ്സിൽ വന്ന് ടച്ച് ചെയ്തത് ഗുഡ് ആയിരുന്നു ബാഡ് ആയിരുന്നു എന്ന് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ലക്ഷ്മിനോട് ഡൗട്ട് ചോദിച്ചത്. അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. ദയവേത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത് പ്ലീസ്.
ഈ കണ്ടന്റ് വെളിയിൽ വിടരുതല്ലേ, ഈ കണ്ടന്റേ വെളിയിൽ വിടുള്ളൂ കേട്ടോ. ഇതിൽ മസ്താനിയെയും ലക്ഷ്മിയെയും വലിച്ചു കീറാനുള്ള ഒരു അവസരം പ്രേക്ഷകർക്ക് കിട്ടിയിട്ടുണ്ട്. അത് ജനങ്ങൾ ഉപയോഗിക്കുക തന്നെ ചെയ്യും, ദൂരെ കളയും, ഒരു തർക്കം വേണ്ട. പിന്നെ ലക്ഷ്മിക്കുള്ള ഒരു പണി ഓൾറെഡി മസ്താനി ഇവിടെ ഇട്ടു. ഇത് മനസ്സിൽ തന്നെ വെച്ചോളൂ, നമുക്ക് ഇവിടെ സംസാരിക്കാം, ഇത് പുറത്ത് പറയണ്ട എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ആണ് പോയി പറഞ്ഞ് ലക്ഷ്മിയുടെ മുന്നിലും പറയുന്നുണ്ട്, അതേപോലെ തന്നെ ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ലക്ഷ്മിക്ക് ഒരു പണി അവിടെ ഓൾറെഡി ആ മസ്താനി മെനഞ്ഞ് വെച്ചതാണെന്ന് പറയാം. ഇനി ഓണിയൽ ഈ കാര്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഇന്നത്തെ സ്പോൺസർ ടാസ്കിൽ ഒരു എന്താ പറയുക, എല്ലാവരും കൂടി വിന്നറിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പോയപ്പോൾ മസ്താനെ ഇടിച്ചു. അപ്പം എൻ്റെ റിഫ്ലക്സിൽ ഇങ്ങനെ പിടിച്ചിട്ട് സോറി എന്ന് പറഞ്ഞു. അതൊരു മസ്താനിക്കൊരു ഇന്നപ്രോപ്രിയേറ്റ് ടച്ചായിട്ട് തോന്നി. അത് ലക്ഷ്മി വേറെ രീതിയിൽ വളച്ചൊടിച്ച് എന്നോട് പറഞ്ഞ വാക്കുകൾ കുടുംബത്തിൽ പിറക്കണം, ഇന്നപ്രോപ്രിയേറ്റ് ടച്ച് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിൽ എനിക്കൊരു ഇഷ്യൂ ഉണ്ട്. ഞാനിപ്പോൾ അതിന് ക്ലിയറൻസ് ചോദിക്കുകയാണ് ബിഗ് ബോസിനോട്. പിന്നെ ലാലേട്ടന് മുമ്പിൽ എനിക്കിത് ഇഷ്യൂ റേസ് ചെയ്ത് ക്ലിയർ ചെയ്യണം. കാരണം ഇത് എൻ്റെ മെൻ്റൽ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഇഷ്യൂ ക്ലിയർ ചെയ്യാൻ ബിഗ് ബോസിനോട് അഭ്യർത്ഥിക്കുന്നു.
നമ്മളെല്ലാവരും കണ്ടതാണ്, ഒണിയൽ അതിനുള്ളിലൂടെ നടന്നു പോണ സമയത്ത് കാലിൽ ആ ഫ്ലെക്സ് തട്ടുന്ന ആള് വീഴാൻ പോകുന്നു, തൊട്ടടുത്തുള്ള ആളെ പിടിക്കുന്നു. അത് അവിടെ തന്നെ പറഞ്ഞു തീർന്ന വിഷയം. ഇത് നേരെ മസ്താനി വന്നിട്ട് ലക്ഷ്മിയുടെ അടുത്ത് വന്ന് പറയുന്നു, ലക്ഷ്മി ഇങ്ങനെ സംഭവമുണ്ട്, ഇത് പുറത്തൊന്നും പറയണ്ടട്ടാ എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ലക്ഷ്മി അത് അങ്ങ് ബാത്റൂമിന്റെ അവിടെ പല്ല് തേക്കാൻ നിൽക്കുന്ന നേരത്ത് ചോദിക്കുന്നു, വളരെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഒണിയല് ലക്ഷ്മിയെ കയറി പിടിച്ചു എന്ന രീതിയിൽ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. എന്നാലോ ഇവിടെയുള്ള ആളുകളൊക്കെ ശരിധരിക്കപ്പെട്ട വേറൊരു വിഷ്വൽ ഉണ്ട് എന്ന് അവരൊന്നും മനസ്സിലാകാതെ പോകുന്നു. ഈ ഒരു വൃത്തികെട്ട പ്രവണത കാണിച്ച ലക്ഷ്മിയെയും മസ്താനിയെയും കൂടെ പുറത്തു കളയണം. മസ്താനി കുറെ ആയി ഇങ്ങനെ ഓരോ ഊളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഊള സംസാരവും ഊള പ്രവൃത്തിയാണെന്നുള്ള കാര്യം അറിയാലോ. അതേപോലെ അനുവിന്റെ കൂടെ കൂടെ ആണെന്ന് പറഞ്ഞുകൊണ്ട് അനുവിനെ ചതിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരാരൊക്കെ കൂടെ പോയിരിക്കുന്നുണ്ട്, അവരൊക്കെ പണി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ ലക്ഷ്മിയെ കൂട്ടുപിടിച്ചത് അവസാനം ലക്ഷ്മിക്ക് തന്നെ പണിയും കൊടുക്കുന്നത് നമ്മൾ കണ്ടു. എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെ വെച്ചോണ്ടിരിക്കുന്നത്? എന്തായാലും ലാലേട്ടൻ വന്ന് ഇവരൊക്കെ ദൂരെ കളയുമ്പോൾ നമുക്ക് കാണാമല്ലേ. അപ്പൊ വീണ്ടും വരെ പുതിയ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് പോൾ സൈനിങ് ഓഫ്.